പകലൊന്നും കണ്ടില്ല നമ്മ പറഞ്ഞു. തകൃതിയായ തൊഴിലന്വേഷണമായിരിക്കും.
ഏയ്, അങ്ങനൊന്നുമില്ല.
എവിടെ മറ്റേ പാർട്ടി?
2 ദിവസമായിട്ട് ഇങ്ങോട്ട് കാണാറില്ല.
എന്നിട്ട് അന്വേഷിച്ചില്ലേ?
കൊച്ചുകുട്ടിയൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ജോലി ഒത്ത് കിട്ടി കാണും.
അപ്പോ വല്ലതും വെച്ചുണ്ടാക്കി കഴിക്കണമെങ്കിൽ എല്ലാം തന്നെത്താൻ ചെയ്യേണ്ടി വരുമല്ലോ.
ആ, അതാ ഇപ്പോ ആകെയുള്ളൊരു ബുദ്ധിമുട്ട്.
പോസ്റ്റ്മാൻ വന്നപ്പോ അമ്മ വാങ്ങി വെച്ചതാ. കുടിലിൽ താമസിക്കുന്ന കുറെ പേര് വെങ്കടേശനെ ഭയന്ന് ഒഴിഞ്ഞു പോയത്രേ.
ആ.
കത്തെവിടുന്നാ? എന്തുണ്ടായി?
ഏയ്, ഒന്നുമില്ല, ഒരു ചെറിയ വിശേഷം. എന്റെ അമ്മ മരിച്ചുപോയി.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ആരെങ്കിലും കത്തയക്കുവോ? ശവമടക്കമൊക്കെ കഴിഞ്ഞിട്ട് എത്തിയാ മതിയെന്നാണോ? പാവം കുട്ടി എത്ര വിഷമിക്കുന്നുണ്ടാവും. സ്വന്തം അമ്മയല്ലേ.
അയാളുടെ കയ്യിൽ കാശൊന്നും ഇല്ലെന്നാ തോന്നുന്നത്.
ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും ആരുമില്ല.
എന്തേല് കുറച്ച് രൂപയുണ്ടമ്മേ. അയാൾക്ക് ചിലപ്പോ നാട്ടിൽ പോണമെന്നുണ്ടെങ്കിൽ.
ശരിയാ, അതിൻ്റെ എവിടുന്നാ കാശ്? മോൾ അതങ്ങ് എടുത്തു കൊടുത്തേക്ക്.
അമ്മയും വാ.
വയ്യ മോളെ, എനിക്കാ കുട്ടിയെ കാണാൻ വയ്യ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ അമ്മേ? അയാൾക്കൊരു ആശ്വാസം ആവട്ടെ.
ശരി, മോൾ അതിങ്ങ് എടുത്തോണ്ട് വാ. നാട്ടിൽ പോവാൻ കാശില്ലാന്നോർത്ത് മോൻ വിഷമിക്കണ്ട, ദാസം പുറപ്പെട്ടോളൂ.
എല്ലാം കഴിഞ്ഞിട്ട് 3-4 ദിവസമായി. അവിടെ ഇനി ആരെയും കാണാനില്ല.
എന്നാലും വീട്ടുകാര്.
എനിക്ക് വീടും വീട്ടുകാരൊന്നുമില്ല.
എന്താ ഇരുട്ടത്തിരിക്കുന്നത്?
അമ്മ പറഞ്ഞു എന്തേലും കഴിക്കാൻ. വരൂ.
എനിക്ക് തീരെ വിശപ്പ് തോന്നുന്നില്ല.
അമ്മ പറഞ്ഞു കഴിക്കാതെ പറ്റില്ലെന്ന് പറയാൻ. വന്നേ, എനിക്ക് പാത്രം കൊണ്ടുപോകണം.
നിങ്ങൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടായി അല്ലേ?
ഏതർത്ഥത്തിൽ? ഇപ്പൊ ഒരു നേരം ഭക്ഷണം കൊണ്ടുവന്നാണോ ഉദ്ദേശിക്കുന്നത്? ഓ, ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഞങ്ങൾ അത്രയ്ക്കങ്ങ് മനുഷ്യത്വം ഇല്ലാത്തവരല്ല കേട്ടോ.
അയ്യോ അതല്ല,
എന്നാ കഴിച്ചേ.
നാട്ടിൽ പോയി അമ്മയെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണമെന്ന് വിചാരിച്ചിരുന്നതാ.
ഇനിയിപ്പോ അതൊക്കെ ആലോചിച്ച് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ.
ഞാനൊരു നല്ല നിലയിലെത്തിക്കാണാൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്ത് ചെയ്യാൻ, തലയിലെ വര ശരിയായില്ല. ഞങ്ങളുടെ ഒരു അകന്ന ബന്ധത്തിൽപ്പെട്ട വീട്ടിലായിരുന്ന അമ്മ ഉടനെ വിവരം അറിയിക്കാൻ അവർക്കെൻ്റെ മേൽവിലാസം അറിയില്ലായിരുന്നു. അമ്മയുടെ ഇരുമ്പ് പെട്ടിക്കടിയിൽ നിന്ന് 2 ദിവസം മുമ്പാണത്രേ ഈ അഡ്രസ്സ് കിട്ടിയത്.
ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ. എല്ലാ ദുരന്തങ്ങളും കണ്ടു നിൽക്കാനുള്ള കഴിവേ നമുക്കൊക്കെയുള്ളൂ. എന്റെ അച്ഛൻ ഒരു ആക്സിഡന്റിലാണ് മരിച്ചത്. ഡ്രൈവറായിരുന്നു. കാലത്ത് എന്റെ കയ്യിൽ നിന്ന് ചോറുപൊതിയും വാങ്ങിച്ചു പോയതാ. രാത്രി നേരത്തെ വന്നിട്ട് ഒരു സിനിമ കാണിച്ചു തരാന്ന് പറഞ്ഞിരുന്നു. 11 മണിയായിട്ടും ആളെ കണ്ടില്ല. പിന്നെ പഠിക്കലൊരു ആംബുലൻസ് വാനാ വന്നു നിന്നത്. എത്രയോ ദിവസം കഴിഞ്ഞിട്ടും എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോ രാധയെന്ന് വിളിച്ചോണ്ട് അച്ഛൻ വരാന്തയിൽ ഇരിപ്പുണ്ടാവുമെന്ന് വെറുതെ ആഗ്രഹിക്കും. കുറെ കഴിഞ്ഞപ്പോ മറക്കാൻ ശ്രമിച്ചു. മറന്നല്ലേ പറ്റൂ. സോറി, ഈ നേരത്ത് ഇതൊന്നും പറയാൻ പാടില്ലായിരുന്നു. എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത് എന്നറിയാത്തോണ്ട് പറഞ്ഞു പോയതാണ്. എങ്ങോട്ടാ രാവിലെ തന്നെ?
എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയാതെ നിൽക്കുക.
വാതിൽ പൂട്ടിയിരിക്കുന്ന കണ്ടു. നേരത്തെ ഇറങ്ങിയല്ലേ?
ഉവ്വ, അതിനകത്തിരുന്നിട്ട് വല്ലാത്ത വീർപ്പുമുട്ടൽ.
ചായ ഉണ്ടാക്കിയിട്ട് വിളിക്കാന്ന് വെച്ചപ്പോ ആളില്ല.
അതുകൊണ്ട് കൂടിയാ ഇങ്ങി പോകുന്നത്.
എങ്കിലത് വളരെ ബോറായിപ്പോയെന്ന് ഞാൻ പറയും.
സത്യം പറയാലോ, ഇന്ന് വരെ എന്നെ പരിചയപ്പെടുന്നവർക്കൊക്കെ ഞാനൊരു ഭാരമായിരുന്നിട്ടേ ഉള്ളൂ.
അത് പരിചയപ്പെട്ടവരോട് തീരുമാനിക്കേണ്ട കാര്യമാണ്.
ആയിരിക്കാം.
ആയിരിക്കാമെന്നല്ല, ആണ്.
എങ്കിലങ്ങനെ.
ഒരുപാട് കോംപ്ലക്സുകളുണ്ട് അല്ലേ?